വാൻ ഹായ് 503 ചരക്ക് കപ്പലിന് തീ പിടിച്ച് നാലാം ദിവസമായിട്ടും പൂർണ്ണമായും അണയ്ക്കാനായിട്ടില്ല. ഈ സാഹചര്യത്തിൽ കൂടുതൽ മാർഗങ്ങൾ അവലംബിക്കുകയാണ് സുരക്ഷാസേന. തീ അണയ്ക്കാനായി കപ്പലിലേക്ക് ആകാശമാർഗം രാസപ്പൊടി വിതറുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വ്യാഴാഴ്ച വൈകിട്ടോടെ തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷ. നിയന്ത്രണ വിധേയമായിട്ടുണ്ടെങ്കിലും കപ്പലിന്റെ അടിത്തട്ടിൽ ഇപ്പോഴും തീയുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം. അതുകൂടി അണയ്ക്കാനാണ് രാസപ്പൊടി വിതറുന്നത്. തീ എത്രയും പെട്ടെന്ന് പൂർണ്ണമായും ശമിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ പങ്കുവയ്ക്കുന്ന പ്രതീക്ഷ. ബുധനാഴ്ച അതിസാഹസികമായി കപ്പലിൽ ഇറങ്ങി വടം കെട്ടിയിരുന്നു. കപ്പലിനെ ഉൾക്കടലിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രക്രിയ. വടം മറ്റൊരു കോസ്റ്റ് ഗാർഡ് കപ്പലുമായി ബന്ധിച്ചായിരുന്നു ഇത് നടത്തിയത്. കപ്പൽ 15 ഡിഗ്രി ചെരിഞ്ഞു നിൽക്കുന്നതിനാൽ വളരെ ശ്രമകരമായ നടപടിയാണിത്. കോസ്റ്റ് ഗാർഡും നാവികസേനയും വ്യോമസേനയും മറ്റു ഷിപ്പിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട ഏജൻസികളും സംയുക്തമായാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം കണ്ടെയ്നറുകൾ കേരള തീരത്ത് അടുക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് നാവികസേനയും കോസ്റ്റ് ഗാർഡുമെല്ലാം വിശകലനം നടത്തുകയും ചെയ്തിരുന്നു. കിഴക്ക് തെക്ക് ഭാഗത്താണ് നിലവിൽ കണ്ടെയ്നറുകളുടെ ഒഴുക്ക്. കേരള തീരത്തെത്താനുള്ള സാധ്യത കുറവാണെങ്കിലും ഈ സാഹചര്യത്തിൽ നേരിടാനുള്ള തയ്യാറെടുപ്പുകളും നടത്തുന്നുണ്ട്. പ്രദേശത്ത് ട്രോളിംഗ് നിരോധനവും ഏർപ്പെടുത്തിയിരിക്കുകയാണ്.
Subscribe to One India and never miss an update.